വയനാട് പുൽപ്പള്ളിയിൽ ബി ജെ പി പിന്തുണയിൽ വിജയിച്ച രണ്ട് കോൺഗ്രസ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളും രാജിവെച്ചു. സെലിൻ മാനുവൽ, ഗീതാ കുഞ്ഞികൃഷ്ണൻ എന്നിവരാണ് രാജിവെച്ചത്. ഡി സി സി നിർദ്ദേശമനുസരിച്ചാണ് രാജി. ഫൈസൽ നെടുമ്പാല വിവരങ്ങൾ നൽകും. ഫൈസൽ, പുൽപ്പള്ളിയിൽ രാജി ഉണ്ടായിരിക്കുന്നു. മുസ്ലിം ലീഗ് അടക്കം ഇതിനെതിരെ നേരത്തെ തന്നെ രംഗത്ത് വന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണോ രണ്ടംഗങ്ങളുടെ രാജി?
ജിൽസി, തീർച്ചയായിട്ടും ഇന്നലെയാണ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി തെരഞ്ഞെടുപ്പ് പുൽപ്പള്ളി നടന്നത്. പുൽപ്പള്ളിയെ സംബന്ധിച്ച് ഒൻപത് സീറ്റ് എൽ ഡി എഫിനും എട്ട് സീറ്റ് യു ഡി എഫിനും നാല് സീറ്റ് ബി ജെ പിക്കുമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്നലെ നടന്ന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ തെരഞ്ഞെടുപ്പിൽ രണ്ട് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങൾ യു ഡി എഫിൽ നിന്ന് വിജയിച്ചിരുന്നു. ഈ രണ്ട് പേർക്കും കിട്ടിയത് പന്ത്രണ്ട് വോട്ടുകളാണ്. അപ്പോൾ എട്ട് വോട്ട് യു ഡി എഫിന്റെയും നാല് വോട്ട് ബി ജെ പിയുടേതുമായിരുന്നു. തിരിച്ച് മറ്റൊരു സ്റ്റാൻഡിംഗ് കമ്മിറ്റി തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ വിജയിപ്പിക്കാം എന്നുള്ളതായിരുന്നു ധാരണ എന്നുള്ള ആരോപണമായിരുന്നു പുറത്തു വന്നാൽ. എന്നാൽ ഇന്ന് ഇത് വലിയ തരത്തിലുള്ള വിവാദമാകുകയും മുസ്ലിം ലീഗ് ഉൾപ്പെടെ പ്രതിഷേധമായി രംഗത്തെത്തുകയും ചെയ്തു. ഇന്ന് നടക്കുന്ന സ്റ്റാൻഡിംഗ് കമ്മിറ്റി തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായി വിജയിപ്പിക്കണം എന്നുള്ള ഒരു ധാരണ ഉണ്ടായിരിക്കെ അതിൽ നിന്ന് വിട്ടുനിൽക്കുക എന്നുള്ളതാണ് മുസ്ലിം ലീഗ് നേതൃത്വം ആദ്യം ചെയ്തത്. അതിൽ നിന്ന് മുസ്ലിം ലീഗിന് ഒരംഗമാണ് ഈ ഒരു പുൽപ്പള്ളി പഞ്ചായത്തിലുള്ള, അവരോട് വിട്ടുനിൽക്കുന്നതിന് വേണ്ടി ലീഗ് ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ ഇതിന് വിവാദമായതിനു ശേഷം ഡി സി സി നേതൃത്വം ഈ ഒരു വിഷയത്തിൽ ഇടപെടുകയും ഈ വിജയിച്ച രണ്ട് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളോട് രാജിവെക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ഈ ആവശ്യത്തെ തുടർന്നാണ് ഇപ്പോൾ ഈ രണ്ട് അംഗങ്ങൾ രാജിവെച്ചിരിക്കുന്നത്. ഇനി വീണ്ടും പുൽപ്പള്ളിയിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി തെരഞ്ഞെടുപ്പ് നടക്കും. ജിൽസി.
ശരി, ഫൈസൽ നെടുമ്പാലയാണ് വിവരങ്ങൾ നൽകിയത്.